മഴയുടെ കുറവ് മൂലം നമ്മളിവിടെ ഈ അമ്പലത്തിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ അതിന് പുരാതനമായിട്ടൊരു കാര്യപദ്ധതി കാരണന്മാർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പ്രാർത്ഥനാ രൂപത്തിൽ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ ഒരു 1000 കുടം സഹസ്രകലശാഭിഷേകം ചെയ്ത് അതിൻ്റെ ശിഷ്ടജലം കൊണ്ട് അവിടുത്തെ വരുണൻ്റെ ബലിക്കല്ല് അതിനെ മൂടുക എന്നാണ് പറയുക. അതൊരു പഞ്ചരം വെച്ച് അതിൻ്റെ ഉള്ളിൽ ജലം നിറച്ച് അതിൽ വിശേഷ മന്ത്രങ്ങൾ, വേദമന്ത്രങ്ങൾ, പർജന്യ സൂക്തം, പിന്നെ ആവാഹന്തി യജുർവേദത്തിലത്തെ മന്ത്രങ്ങൾ, പഞ്ചവാരുണ മന്ത്രങ്ങൾ, ഇതൊക്കെ ജപിക്കുകയാണ് അതിനുള്ള ഒരു പ്രതിവിധിയായിട്ട് ആചാര്യന്മാർ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ വിശേഷമായിട്ടുള്ളൊരു സംഗതിയാണ്. അടുത്ത അനവധി കാലമായിട്ട് ഇവിടെ ഇങ്ങനൊന്നും നടന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മഹാദേവൻ അനുഗ്രഹിച്ച് പ്രകൃതി നമ്മളുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.